വേണ്ടത് എന്താണ്? Teacher should be given full responsibility. ഈ സ്കൂളിലെ സാറ് എങ്ങനെ നിയന്ത്രിക്കണം, അത് സാറ് തീരുമാനിക്കണം. എല്ലാം ഒരു മാസത്തിൽ നേരെ ആക്കി തരും ടീച്ചേഴ്സ്. ഞാനൊരു പഴയ ടീച്ചറാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഏറെ ദുഃഖകരമായ വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ കേട്ടത്. കോഴിക്കോട് താമരശ്ശേരിയിൽ 53 വയസ്സ് വരുന്നൊരു മാതാവിനെ 24 വയസ്സുകാരനായ സ്വന്തം മകൻ, ലഹരിക്ക് അടിമയായ മകൻ വളരെ നിഷ്ഠൂരമായി അർബുദം ബാധിച്ച് വിശ്രമത്തിൽ കിടക്കുന്ന പ്രിയ മാതാവിനെ കൊലപ്പെടുത്തിയ വാർത്ത നമ്മളൊക്കെ കേട്ടത്. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് എന്നാണ് മീഡിയകളോട് ആ മകൻ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ ആഴ്ചയിൽ പാലക്കാട് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊബൈൽ പിടിച്ചതിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥി തൻ്റെ കോളേജിലെ സ്ഥാപനത്തിലെ പ്രിൻസിപ്പളിനോട് വധഭീഷണി മുഴക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണാനിടയായി. തൊട്ടടുത്ത് തന്നെ 14-കാരനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു കുട്ടി 49 വയസ്സുള്ള ഒരു മനുഷ്യനെ കുത്തിക്കൊന്നു. ഇങ്ങനെ നിരന്തരം നമ്മൾ ഇത്തരത്തിലുള്ള വളരെ കാണാനും കേൾക്കാനും കഴിയാത്ത വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹം, തലമുറ ഏറെ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ലഹരിയുടെ അമിതമായ ഉപയോഗവും അതുപോലെ തന്നെ മൊബൈലിന്റെ അമിതമായ ഉപയോഗവും കാരണം പല വിദ്യാർത്ഥികളും ഈ അടുത്ത് ആത്മഹത്യ ചെയ്ത വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. സത്യത്തിൽ ആരാണ് ഇതിന്റെ പിന്നിൽ കാരണക്കാർ? എന്താണ് ഈ തലമുറ ഇത്രമേൽ അപകടത്തിലേക്ക് പോകാനുണ്ടായ സാഹചര്യം? ഒന്ന് നമുക്ക് ഉറപ്പാണ്, സാഹചര്യങ്ങളാണ് പലപ്പോഴും നമ്മളെ മക്കളെ ഇത്തരം ദുഷിച്ച സ്വഭാവങ്ങളിലേക്കും പെരുമാറ്റങ്ങളിലേക്കും എത്തിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ നല്ലവരാണ്, പക്ഷേ ആ ഒരു ധാരണയിൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ എല്ലാം സ്വതന്ത്രമാക്കി വിട്ടുകൊടുക്കുമ്പോൾ സത്യത്തിൽ ഇതിന്റെ ഏറ്റവും വലിയ കാരണക്കാരായി മാറുന്നത് പ്രധാനമായും രക്ഷിതാക്കളാണ്. രക്ഷിതാക്കളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ വലിയ ഒരു കാരണമായിട്ടുണ്ട് എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഭരണകൂടത്തിന്റെയും അതുപോലെ ഈ ലഹരി മാഫിയകളുടെയൊക്കെ വലിയ ഇടപെടലുകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അവരും കാര്യങ്ങളെ പഴിചാരിക്കൊണ്ട് രക്ഷിതാക്കളാകുന്ന നമ്മൾ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ പാടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം നമ്മുടെയൊക്കെ സ്വഭാവ രൂപീകരണത്തിന് വലിയ കാരണമായിട്ടുള്ള ആളുകളാണ് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഒരു ചെറുപ്പകാലം നമ്മളൊക്കെ വിദ്യാലയങ്ങളിൽ, സ്കൂളുകളിലും മദ്രസകളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾക്ക് പോലും നമ്മുടെ അധ്യാപകർ നമ്മളെ ശിക്ഷിക്കുമ്പോൾ ഇന്നതാണ് തെറ്റ്, ഇന്നതാണ് ശരിയെന്ന് തിരിച്ചറിയാനുള്ള ഒരു ബാലപാഠം നമുക്ക് നമ്മുടെ അധ്യാപകരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ കൂട്ടത്തിൽ പല ആളുകളും മുതിർന്ന കുട്ടികൾ ബീഡി വലിക്കുന്നത് കണ്ട് കടലാസ് ചുരുട്ടി തമാശക്ക് ബീഡി വലിക്കാൻ ശ്രമിച്ചപ്പോ അത് പിടിക്കപ്പെട്ട് നമ്മുടെ അധ്യാപകർ നമ്മളിൽ പലരെയും ശിക്ഷിച്ചപ്പോ നമ്മൾ അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, ഇത്തരം പുകയില ഉൽപ്പന്നങ്ങളും ലഹരി ഉപയോഗങ്ങളും നമുക്ക് ദോഷകരമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഓൺ the സ്പോട്ടിൽ നമ്മൾ അത്തരം ദൂഷ്യ സ്വഭാവങ്ങളെ മാറ്റിവെച്ച് നല്ല സ്വഭാവങ്ങളിലേക്ക് നമുക്ക് മാറാൻ പലരെയും സഹായിച്ചത് നമ്മുടെ അധ്യാപകരുടെ നല്ല രീതിയിലുള്ള ശിക്ഷണവും ശിക്ഷയും കൊണ്ടാണ്. ഇന്ന് അത്തരം അധ്യാപകർക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ പാലക്കാട് നടന്ന സംഭവം. അധ്യാപകർക്ക് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് മക്കൾ. അത് വലിയൊരു അപകടം തന്നെയാണ്. മറ്റൊരു കാരണം, അധ്യാപകർക്ക് വേണ്ട രീതിയിൽ ഈ വിഷയത്തിൽ ഇടപെടാനോ അതുപോലെ തന്നെയാണ് രക്ഷിതാക്കൾക്കും വേണ്ട രീതിയിൽ ഇടപെടാൻ സാധിക്കുന്നില്ല. അവരെ നിയമ സംവിധാനങ്ങളെ കൊണ്ട് കുരുക്കുകയാണ്. കൊണ്ട് പല നിസാര കാര്യങ്ങൾക്ക് പോലും നിരപരാധികളായ അധ്യാപകരെ പീഡന കേസ് ചുമത്തി ജയിലടക്കുന്ന വാർത്തകളും അവരുടെ നിരപരാധിത്വം തെളിയിക്കപ്പെട്ട് അത്രയും കാലം അവർ അപമാനിതരായി വന്നിട്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ അധ്യാപകർ അത്തരം നമ്മുടെ അധ്യാപകരുടെ ശിക്ഷണം കാരണം നല്ല സ്വഭാവം നമ്മളിൽ വന്ന് ജീവിതത്തിൽ വലിയ മേഖലയിലെത്തിയ ഒരുപാട് ആളുകൾ നമ്മുടെ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ തന്നെയില്ലേ? ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ അധ്യാപകർക്ക് വേണ്ട രീതിയിൽ, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും വേണ്ട രീതിയിൽ കുട്ടികളുടെ കാര്യങ്ങളിൽ ഇടപെടാനുള്ള ഒരു നിയമ സംവിധാനം ആവശ്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അറിയപ്പെട്ട IPS ഉദ്യോഗസ്ഥൻ ഋഷിരാജ് സിംഗ് നടത്തിയ ഈ സംസാരം ഇതൊന്ന് കേട്ടു നോക്കൂ.
അവര് എന്തെല്ലാം നിയന്ത്രണങ്ങൾ ഇപ്പോൾ വെച്ചിരിക്കുന്നു. ഇപ്പം ഞാൻ പറഞ്ഞ കേട്ടത്, ടീച്ചർമാർ നിങ്ങളുടെ കുട്ടികളുടെ സ്കൂളിൽ കൊണ്ടുവരുന്ന ബാഗ് പരിശോധിക്കാൻ പാടില്ലെന്ന്. നിങ്ങളുടെ ബാഗിൽ സാധനമുണ്ട്, ടീച്ചർക്ക് അറിയാം, നിനക്കും അറിയാം, ഇത് പരിശോധിക്കാൻ പറ്റില്ല എന്ന് ഇതിനെ എങ്ങനെ തടയാൻ പറ്റും? ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരമൊക്കെ മാറ്റണം. ബാലാവകാശ കമ്മീഷൻ ഞാൻ പോയിരുന്നു. എത്ര വലിയ കെട്ടിവിടെ കിടപ്പുണ്ട് കേരളത്തിൻ്റെ ടീച്ചർമാരുടെ എതിരായിട്ട്. ആ ടീച്ചർമാർ ചെയ്ത തെറ്റെന്താണ്? അവരുടെ കുട്ടികളെ ലഹരി വസ്തു നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു, അത്ര മാത്രം. അതവർ അവരുടെ മക്കളത് കഴിക്കുന്നു. ആദ്യത്തെ അവർ അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. രണ്ടാമത്തെ, എൻ്റെ മകനെ എങ്ങനെ പിടിച്ചു, ആ ടീച്ചർക്ക് എങ്ങനെ സാഹസം വന്നു? ഇങ്ങനെ പോയാൽ കേരളത്തിലെ ലഹരി വസ്തുക്കൾ കുറയൂല്ല എന്ന് ഞാൻ പറയാം. വേണ്ടത് എന്താണ്? Teacher should be given full responsibility. ഈ സ്കൂളിലെ സാറെ എങ്ങനെ നിയന്ത്രിക്കണം അത് സാറ് തീരുമാനിക്കണം. എല്ലാം ഒരു മാസത്തിൽ നേരെ ആക്കി തരും ടീച്ചേഴ്സ്. ഞാനൊരു പഴയ ടീച്ചറാണ്.
Before coming to service, I was a lecturer. നിമിഷങ്ങളിൽ ശരിയാക്കാനേ ഉള്ളൂ അവർക്ക്.
വളരെ കൃത്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ അധ്യാപകർക്ക് ഇടപെടാനുള്ള, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും ഇടപെടാനുള്ള അവസരങ്ങൾ കൊടുക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് അവരെ നിയമത്തിന്റെ കുരുക്കിൽപ്പെടുത്താതെ നമ്മുടെ അധ്യാപകർക്ക് അവരിൽ നിന്ന് പിടിച്ചു വാങ്ങിയ വടി തിരിച്ചു കൊടുത്ത് നമ്മുടെ മക്കളെ നേർവഴിയിലേക്ക് നടത്താൻ, വെറും ശിക്ഷിക്കാനതിലപ്പുറം അവരെ സ്വഭാവ രൂപീകരണത്തിന് നമ്മുടെ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വേണ്ട രീതിയിൽ ഇടപെടാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കണം. പ്രിയപ്പെട്ടവരെ, അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒരു ജീവിത സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. അവരെ വളർത്തുന്നതിൽ വലിയ ഉത്തരവാദിത്തം നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ മക്കൾ ഒരു പരിധി, ഒരു പ്രായമെത്തുമ്പോൾ ഒരിക്കലും അവരെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമാകില്ല. അതിനു മുമ്പ് അവരുടെ ചെറുപ്പപ്രായത്തിൽ തന്നെ നമുക്ക് അവരെ നിയന്ത്രിക്കാൻ കഴിയണം. ഇതിനൊക്കെ നമുക്ക് പരിഹാരമായി പല കാര്യങ്ങളും നമുക്ക് പറയാൻ സാധ്യമാകും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ? നമ്മുടെ മക്കൾ നല്ലവരായി തീരാൻ നമ്മളാകുന്ന രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും രക്ഷിതാക്കൾ ചെറുപ്പത്തിലെ കുട്ടികളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ നമ്മൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകെട്ടുകൾ, അവരുടെ ഇടപെടുന്ന മേഖലകൾ, ഇതൊക്കെ നന്നായി നമ്മൾ നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും വേണം. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് കൂടുതൽ പണം നമ്മുടെ മക്കളെ കയ്യിൽ കൊടുക്കരുത്, അനാവശ്യമായി പണം കൊടുക്കരുത്. അതുപോലെ തന്നെ മൊബൈലിന്റെ ഉപയോഗം ഒരു പരിധി വരെ നിയന്ത്രിക്കാനും അനാവശ്യമായ അതിന്റെ ഉപയോഗത്തെ നമ്മൾ നിയന്ത്രിക്കുകയും വേണം. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. എന്റെ കുട്ടി ഇത്തരം തെറ്റുകളൊന്നും ചെയ്യില്ല എന്നൊരു പൊതുവായ ധാരണ നമ്മുടെ രക്ഷിതാക്കൾക്കുണ്ട്. അത് നല്ലതൊക്കെ തന്നെയാണ്. പക്ഷെ ആ ധാരണ ഒരു പക്ഷെ നമ്മൾ മക്കളെ പലപ്പോഴും തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത് സാഹചര്യങ്ങളാണ്, മക്കളുടെ സാഹചര്യങ്ങളാണ് നമ്മളെ മക്കളെ അപകടത്തിൽപ്പെടുത്തുന്നത്. അത് തിരിച്ചറിഞ്ഞ് അവരെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. ആ അർത്ഥത്തിൽ മക്കൾക്ക് നല്ല സൗകര്യങ്ങൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ, നല്ല സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ മക്കളെ നമ്മൾ ബോധ്യപ്പെടുത്തണം. എപ്പോഴും സന്തോഷവും എപ്പോഴും സൗകര്യവും അവർ ചോദിക്കുന്നതൊക്കെയും കൊടുക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ കുട്ടികൾക്ക് ജീവിതത്തിൽ പരാജയം അല്ലെങ്കിൽ പ്രയാസത്തെ അനുഭവിക്കാൻ കഴിയാതെ വരുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ മക്കൾ ആത്മഹത്യയിലേക്കും അപകടകരമായ രീതിയിലേക്കുള്ള മരണങ്ങളിലൊക്കെ പോകുന്നത് അവരുടെ മുന്നിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ എങ്ങനെ അതിനെ നേരിടണമെന്ന് പലപ്പോഴും നമ്മുടെ മക്കൾക്ക് അറിയുന്നില്ല. അത് വലിയൊരു വെല്ലുവിളിയാണ് നമ്മുടെ മക്കളുടെ മുന്നിൽ. അതെന്താണ്? കുട്ടികൾ വളർന്നു വന്ന സാഹചര്യമാണ്. അപ്പോൾ കുട്ടികളെ വളർത്തുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടി, വളരെ നല്ല രീതിയിൽ ധാർമ്മികമായ ബോധവും ധാർമ്മികമായ മൂല്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു കുടുംബ സാഹചര്യം ഒരുക്കി നമ്മളെ മക്കളെ വളർത്തിക്കൊണ്ടുവന്നാൽ ഇത്തരം അപകടങ്ങൾ വലിയ അളവിൽ നമുക്ക് നിയന്ത്രിക്കാനും ഇല്ലായ്മ ചെയ്യാനും സാധിക്കും. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.